sabarimala യിലെ യുവതി പ്രവേശനം, sabarimala യിൽ യുവതികളെ നിയന്ത്രിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ വളരെ കൃത്യമായി നിലപാട് വ്യക്തമാക്കിയത് മനു അഭിഷേക് സിംഗ്വിയാണ്. എന്തിനാണ് യുവതികളെ പ്രവേശിപ്പിക്കുന്നതിൽ നിയന്ത്രണം ഉണ്ടാകുന്നത്? മനു അഭിഷേക് സിംഗ്വി വളരെ കൃത്യമായി പറയുന്നു, അയ്യപ്പൻ, sabarimala യിലെ അയ്യപ്പൻ നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്. നൈഷ്ഠിക ബ്രഹ്മചര്യം അനുസരിച്ചുള്ള ഒരു പ്രതിഷ്ഠയാണ് sabarimala യിലുള്ളത്. അത് പ്രതിഷ്ഠയുടെ സ്വഭാവമാണ്. ആ പ്രതിഷ്ഠയുടെ സ്വഭാവം മണ്ഡല മകരവിളക്ക് കാലത്ത് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരുടെ ജീവിത രീതിയായി മാറും, അവരുടെ ജീവിത സ്വഭാവമായി മാറും. അങ്ങനെയുള്ള സ്വഭാവമായി മാറുമ്പോൾ നൈഷ്ഠിക ബ്രഹ്മചാരിയാകുന്നു അവിടുത്തെ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയോട് താതാത്മ്യപ്പെടുന്ന അയ്യപ്പ വിശ്വാസികൾ മണ്ഡല മകരവിളക്ക് കാലത്ത് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് അയ്യപ്പന്മാരാകുമ്പോൾ അവർ നൈഷ്ഠിക ബ്രഹ്മചാരിയാകുന്നു. ആ തത്വത്തിലുള്ള ഒരു ക്ഷേത്രം, അങ്ങനെ ആ പ്രതിഷ്ഠയുടെ സ്വഭാവത്തിനനുസരിച്ചുള്ള ചിട്ടപ്പെടുത്തലാണ് അവിടുത്തെ യുവതി പ്രവേശന നിയന്ത്രണം എന്നാണ് അഭിഷേക് മനു സിംഗ്വി സുപ്രീം കോടതിയിൽ വാദിച്ചത്. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന തത്വം, ആ നൈഷ്ഠിക ബ്രഹ്മചാരി എന്നുള്ളത് ഒരു തത്വമാണ്, ഒരു പ്രതിഷ്ഠയുടെ ജീവിത രീതിയാണ്, ഒരു പ്രതിഷ്ഠയുടെ സ്വഭാവമാണ്. ആ സ്വഭാവത്തിൽ, ആ ജീവിത രീതിയിൽ ലോകത്ത് ഒരേ ഒരു പ്രതിഷ്ഠയേ ഉള്ളൂ, അത് sabarimala യിലെ അയ്യപ്പ പ്രതിഷ്ഠയാണ്. ആ അയ്യപ്പ പ്രതിഷ്ഠ അവിടെ ആ പ്രതിഷ്ഠയാണ്. ആ പ്രതിഷ്ഠയുടെ ജീവിത രീതികൾ അനുസരിച്ച് ബ്രഹ്മചാരി എന്നുള്ള തത്വത്തിലുള്ള ഒരു ക്ഷേത്രം, അത് നൈഷ്ഠിക ബ്രഹ്മചാരി എന്നുള്ള തത്വത്തിലുള്ള ക്ഷേത്രം, അവിടെ യുവതി പ്രവേശനം, യൗവനയുക്തയായ സ്ത്രീകൾ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ആചാരം, അനുഷ്ഠാനം നിലനിൽക്കുന്നു. പതിറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ നിലനിന്ന അനുഷ്ഠാനം. അതുകൊണ്ട് മാത്രമാണ് അവിടെ യുവതി പ്രവേശനത്തിന് നിയന്ത്രണം എന്ന രീതിയിലാണ് അഭിഷേക് മനു സിംഗ്വിയുടെ വാദഗതികൾ വരുന്നത്. അതോടൊപ്പം തന്നെ ഈ കാര്യങ്ങൾ വിധി പ്രസ്താവിച്ചവർ കണക്കിലെടുത്തില്ല എന്നും അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. നൈഷ്ഠിക ബ്രഹ്മചാരി എന്ന sabarimala യിലെ മൂർത്തിയുടെ പ്രത്യേകത അതാണ് sabarimala യുമായി ബന്ധപ്പെട്ട് പരിഗണിക്കേണ്ടത്. എന്നാൽ സുപ്രീം കോടതിയുടെ ഉത്തരവൊന്നും ആ രീതിയിൽ പരിഗണിക്കപ്പെട്ടിട്ടില്ല. sabarimala യിലെ പ്രതിഷ്ഠാ സങ്കല്പത്തെ, പ്രതിഷ്ഠാ സങ്കല്പത്തിന്റെ പ്രതിഷ്ഠയുടെ സ്വഭാവത്തെ, ആ സ്വഭാവത്തിലൂന്നിയുള്ള ജീവിതക്രമത്തെ, ജീവിത രീതിയെ sabarimala കോടതി വിധിയിൽ പരാമർശിച്ചിട്ടില്ല, പരിഗണിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്നാണ് മനു അഭിഷേക് സിംഗ്വി പറയുന്നത്. ആർട്ടിക്കിൾ 17 അയിത്തത്തിനുള്ള നിരോധനം, അത് മതപരമായിട്ടുള്ള അയിത്തമാണെന്ന് sabarimala യിൽ അത്തരമൊന്ന് നിലനിൽക്കുന്നില്ല എന്നും അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ആർട്ടിക്കിൾ 17 ഊന്നി നിന്നുകൊണ്ടുള്ള വാദഗതികളും അഭിഷേക് മനു സിംഗ്വി കോടതിയിൽ സ്വീകരിക്കുകയുണ്ടായി. അത് അയിത്ത നിരോധനവുമായി ബന്ധപ്പെട്ടാണ്. ആർട്ടിക്കിൾ 17 അയിത്തത്തിനുള്ള നിരോധനം, അത് ജാതിപരമായി നിലനിൽക്കുന്ന ഒന്നാണ്. ആർട്ടിക്കിൾ 17 മതപരമായി പറയുന്ന കാര്യമല്ല, ആർട്ടിക്കിൾ 17 ജാതിപരമായി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആർട്ടിക്കിൾ 17 പറയുന്ന ഭരണഘടനയുടെ ആർട്ടിക്കിൾ 17 പറയുന്ന ഐത്തത്തിനുള്ള നിരോധനം മതപരമല്ല, അത് ജാതിപരമാണ് എന്നാണ് അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിച്ചത്. ജാതിപരമായ ഐത്തത്തിനെതിരെയാണ് ആ ആർട്ടിക്കിൾ പറയുന്നത്, മതപരമായിട്ടുള്ള കാര്യമല്ല sabarimala യിൽ അങ്ങനെ. അതുകൊണ്ട് തന്നെ ഐത്വം നിലനിൽക്കുന്നില്ല എന്നും മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാണിച്ചു. sabarimala സവിശേഷമായ ആവിഷ്കരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹിന്ദുമതത്തിൽ ആരാധനകൾ നടത്തുന്നത്. അവിടെ പ്രത്യേക ആരാധന ക്രമമുണ്ട്, പ്രത്യേക മന്ത്രോച്ചാരണങ്ങൾ, പ്രത്യേക ജീവിത രീതി, എല്ലാം പ്രത്യേകതയാണ് sabarimala യിൽ എന്നാണ് അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിച്ചത്. ഇതൊന്നും തന്നെ sabarimala യുവതി പ്രവേശന വിധിയിൽ കണക്കാക്കിയിട്ടില്ല. ഇത്തരം പ്രത്യേകതകൾ ആർട്ടിക്കിൾ 17, ആർട്ടിക്കിൾ 17 ഒക്കെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന്റെ വ്യത്യാസം പോലും പരിഗണിക്കപ്പെട്ടില്ല എന്നും മനു അഭിഷേക് സിംഗ്വി ചൂണ്ടിക്കാണിച്ചു. ഒപ്പം അദ്ദേഹം ദേവദാരു കേസ് ചൂണ്ടിക്കാണിക്കുന്നു. ദേവദാരു കേസിൽ സുപ്രീം കോടതി വ്യക്തമാക്കിയ കാര്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വിശ്വാസികൾ ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പ്രത്യേക ഭാവത്തിലാണ്. ദൈവം എന്നാൽ ഒരു പ്രത്യേക രൂപമാണ്, ദൈവം എന്നാൽ ഒരു പ്രത്യേക ഭാവമാണ്, ദൈവമെന്നാൽ ആ പ്രത്യേക രൂപഭാവത്തിലുള്ളതാണ്. ആ പ്രത്യേക രൂപത്തെ, ആ പ്രത്യേക ഭാവത്തെ, ആ പ്രത്യേക രൂപഭാവത്തെ വിശ്വാസികൾ ആരാധിക്കുമ്പോൾ അവിടെ ദേവദാരു കേസ് ഇത്തരം കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഭരണഘടന സദാചാരം എന്നത് ആർട്ടിക്കിൾ 25ഉം 26 എന്നിവ കണക്കാക്കിയിട്ടുള്ളതാണെന്നും അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ ആർട്ടിക്കിൾ 17 പറയുന്ന ജാതീയപരമായ ഐത്തം അല്ലെങ്കിൽ അത്തരം ഐത്തം ജാതീയമാണ്, മതപരമല്ല. ഇതിന്റെ വ്യത്യാസം സുപ്രീം കോടതി പരിഗണിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല ആർട്ടിക്കിൾ 25, 26 കണക്കാക്കിയുള്ള കാര്യങ്ങൾ അഭിഷേക് മനു സിംഗ്വി ചൂണ്ടിക്കാണിക്കുന്നു. ദേവദാരു കേസ് ചൂണ്ടിക്കാണിക്കപ്പെട്ടു. വിശ്വാസികൾ ദൈവത്തെ ആരാധിക്കുന്നതിന് എങ്ങനെ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് അഭിഷേക് മനു സിംഗ്വി സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാണിച്ചത്.